ബിസിനസ് ലോകത്ത്, സമ്പന്നതയുടെ ലോകത്ത്, സമ്പത്തിനെ കൊണ്ട് മൂടുന്ന കാലഘട്ടത്തിൽ പോലും ഒരു ഉറക്കമില്ലാത്ത ആ ജീവിതത്തിൽ നിന്ന് സമ്പന്നനിൽ സമ്പന്നനായ യേശുനാഥന്റെ കൂടെ കൂടിയപ്പോൾ എൻ്റെ ഉറക്കത്തിൻ്റെ സമൃദ്ധി. ഭിന്നശേഷിക്കാരായ നമ്മുടെ മക്കള് ഇന്ന് സമൂഹത്തോട് പറയാ, ഞങ്ങൾ ഭിന്നശേഷിയാണെങ്കിലും ഞങ്ങൾ മടിയന്മാരല്ല, അവർക്ക് വേണ്ടി. ഹാപ്പി ഓണം. പുനർജീവൻ ഒല്ലൂർ തറവാട്ടിൽ നിന്ന് ഓണത്തിൻ്റെ സമൃദ്ധിയുടെ സമാധാനത്തിൻ്റെ എന്ന് നമ്മൾ പറയുമ്പോൾ ഒപ്പം ആഘോഷങ്ങളുടെ പൂത്തിരി കത്തുകയായിരുന്നു ഇവിടെ. കാരണം ഈ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു പുതിയ കാൽവെപ്പിലേക്ക് പുനർജീവനിലെ ശരീരം തളർന്നിട്ടും മനസ്സ് തളരാത്ത പലവിധ അനാരോഗ്യരാണെങ്കിൽ പോലും ആരോഗ്യമുള്ളവരെക്കാൾ ഉന്മേഷത്തോടു കൂടി ഒത്തുചേർന്നപ്പോൾ അതിലേക്ക് മിനിസ്റ്ററും വൈദിക ശ്രേഷ്ഠരും സന്യസ്തരും ഒത്തുചേർന്നപ്പോൾ തൃശ്ശൂരിലെ പ്രമുഖ വ്യാപാരികളും പ്രമുഖ വ്യക്തിത്വങ്ങളും സമൂഹത്തിലെ വൈവിധ്യമാർന്ന മേഖലയിലുള്ളവരെല്ലാം ഒരേ വേദിയിൽ ഒല്ലൂർ പുനർജീവൻ തറവാട്ടിൽ പുതിയൊരു കാൽവെപ്പ് ഓണാഘോഷത്തിന് ഇവിടെ നടക്കുകയായിരിക്കുന്നു എന്നാണ് ഇവിടെ വന്നവർ പറഞ്ഞത്. കാരണം കാരുണ്യ പ്രവർത്തനങ്ങളുടെ 10 പ്രൊജക്റ്റുകൾ സമൂഹത്തിലേക്ക് ഓപ്പൺ ചെയ്യുകയായിരുന്നു മാറി മാറി. ഇവിടെ വന്ന വിശിഷ്ട വ്യക്തികളും വീൽ ചെയറിലിരുന്നവർ പോലും ഇന്ന് ഓരോ ശ്രേഷ്ഠ കർമ്മങ്ങളും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഒരു പ്രൊജക്റ്റ് ഫിസിയോതെറാപ്പി കൺസൾട്ടിങ് സെൻറ്റർ, ഫിസിയോതെറാപ്പിയുടെ സംബന്ധമായിട്ട് രോഗികൾക്ക് കൺസൾട്ടിങ് സൗജന്യമായിട്ട് ഇവിടെ സെൻറ്റർ തുടങ്ങിയിരിക്കുകയാണ്. തുടർന്ന് ആ കൺസൾട്ടേഷൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് വീടുകളിൽ പോയി ഫിസിയോതെറാപ്പിസ്റ്റുകളെ ഞങ്ങൾ അയക്കുകയും അവർക്ക് ചെറിയ ചെലവിൽ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന പുതിയൊരു സംവിധാനം പുനർജീവിൽ നിന്ന് തുടക്കം കുറിച്ചു. ഭിന്നശേഷിക്കാരായ നമ്മുടെ മക്കൾ ഇന്ന് സമൂഹത്തോട് പറയാം, ഞങ്ങൾ ഭിന്നശേഷിയാണെങ്കിലും ഞങ്ങൾ മടിയന്മാരല്ല, അവർക്ക് വേണ്ടി SAP Punarjeevan project ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യായിരുന്നു ബാബു ജോൺ മാഷിൻ്റെ സാന്നിധ്യത്തിൽ. ഇലക്ട്രോണിക് തയ്യൽ മെഷീൻ, തങ്ങളുടെ കാലിന് അവശതയുണ്ടെങ്കിലും തങ്ങളുടെ ജീവിത മാർഗങ്ങൾക്ക് വേണ്ടി സഞ്ചി തയ്ച്ചും വിഭിന്നമായ ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന പുനർജീവൻ്റെ മക്കൾ ഇന്ന് ഭിന്നശേഷിക്കാർക്കുള്ള ഒരു പുനർജീവൻ തയ്യൽ പരിശീലന വിഭിന്നമായ അവരുടെ കരകൗശല വസ്ത്ര നിർമ്മാണ യൂണിറ്റ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. വേറെ ഒന്നിവിടെ പാലിയേറ്റീവ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടുകളിൽ പോയി പാലിയേറ്റീവ് സർവീസ് ചെയ്യുന്ന നേഴ്സായ ജെസ്സി ഇവിടെ ഇപ്പോൾ ഇന്ന് തൊട്ട് ചാർജ് എടുത്തിട്ടുണ്ട്.
ഇവിടെ വരുന്ന രോഗികൾക്കും അശരണർക്കും ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോള്, അതുപോലെ ഹോസ്പിറ്റൽ മേഖലയുടെ അനുബന്ധമായ സർവീസുകളെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഈ മിഷനറികളൊക്കെ വെച്ച് അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരു സെൻറ്റർ. ഒപ്പം ഒന്ന് രണ്ട് ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഇവിടെ സൗജന്യമായിട്ട് ഞങ്ങളുടേതാൽ കഴിയുന്ന തരത്തിൽ ചെയ്തു കൊടുക്കാം. അങ്ങനൊരു പുനർജീവൻ പാലിയേറ്റീവ് സെൻറ്റർ ഇവിടെ സർവീസ് ആരംഭിച്ചിരിക്കുന്നു. തൊട്ടപ്പുറത്ത് പുനർജീവൻ കൗൺസിലിംഗ് സെൻറ്റർ. ഇന്ന് ശരീരം തളർന്നവരെക്കാളും പരാജയപ്പെട്ടിരിക്കുന്ന യുവാക്കൾക്ക്, യുവതികൾക്ക് വേണ്ടി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് MSW പഠിച്ച കൗൺസിലിംഗ് സൈക്കോളജി പഠിച്ചവരെ എത്ര വേദന അനുഭവിക്കുന്നതിന് എത്ര വിഷമത്തിൽപ്പെട്ട് പോയ മക്കളോട് ഇവിടെ വരൂ, പുനർജീവനിലേക്ക് വരൂ, നിങ്ങൾക്കൊരു തറവാടുണ്ട്, അവിടെ വന്ന് MSWകാരോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ഫ്യൂച്ചർ ഒരു പുനർജീവൻ കൊടുക്കുവാൻ, നമുക്ക് കൈകോർക്കുവാൻ ഇവിടെ പുനർജീവൻ കൗൺസിലിംഗ് സെൻറ്റർ MSW കൗൺസിലേഴ്സിനെ വെച്ച് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഞങ്ങളിവിടെ തയ്യാറെടുത്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതുപോലെ 55 വയസ്സിന് മീതെ 70 വയസ്സ് വരെയുള്ളവർക്ക് ഇവിടെ ഒരു മകൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പോലെ വന്ന് നിന്ന് വീട്ടുകാരുടെ അനുഭവത്തോടു കൂടി വന്ന് നിന്ന് അതിലൂടെ ആ മാതാപിതാക്കൾക്കായാലും ആ കുടുംബക്കാർക്കായാലും ഒരു ഓർഫനേജ് എന്ന ലെവലിലേക്ക് കടന്നു പോവാതെ സ്വന്തം വീട്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു സാഹചര്യം ഞങ്ങളിവിടെ ഒരുക്കി കൊടുക്കാനുള്ള കൗൺസിലിംഗ് സെൻറ്റർ. അതുപോലെ ഇവിടെ പ്രയർ, നമ്മുടെ ശരീരം തളർന്ന ഈ മക്കളൊക്കെ ഒത്തുചേരുന്നതും ഈ മക്കളോട് സമൂഹം ഒത്തുചേരുമ്പോഴും സമൂഹം തന്നെ പണിത് തന്ന വലിയൊരു പ്രയർ സെൻറ്റർ എന്ന് ഉദ്ഘാടനം ചെയ്തു. ഒരു മരിയം കൂടാരം, വീടുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള പഴയ മരങ്ങളും കാര്യങ്ങളൊക്കെ പറക്കിക്കൂട്ടി സുരേഷ് എന്നൊരു കാർപ്പൻ്ററുടെ സഹായത്തോടു കൂടി നല്ലൊരു മരിയം കൂടാരം ട്രഡീഷണലായിട്ട് അല്ലേ, ട്രഡീഷണലായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുമ്പേ ആ മരിയം കൂടാരത്തിൽ നിന്നാണ് ഈ പ്രസ്ഥാനമൊക്കെ ഇങ്ങനെ വളർന്നത്. അത് നല്ല കൂടുതൽ ആത്മീയ വീക്ഷണത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്നൊരു കൂടാരം. ഒപ്പം ഇവിടെ സൗജന്യ ഭോജനശാല ഇന്ന് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ തെരുവിൽ നിന്നും പണിക്ക് പോകുന്നവരും മറ്റുമൊക്കെ വിശന്ന് വരുമ്പോൾ ഇവിടെ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അത് ഇരുന്ന് കഴിക്കാവുന്നൊരു സംവിധാനത്തിലേക്ക് ആദ്യം ഞാൻ പൊതിച്ചോറ് കൊടുത്തിരുന്നത്, പിന്നെ അത് ഇരുന്ന് കൊടുക്കുന്ന തരത്തിലേക്ക് ഫ്രണ്ടിൽ കൊടുത്തു. ഇന്ന് നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൻ്റെ രൂപാന്തരീകരണത്തിലേക്ക് അവർക്ക് വന്നിരുന്ന് കഴിച്ചു പോകാനായിട്ട്, വിശക്കുന്നവർക്ക് ഒരിക്കലും ഒരിടമില്ല എന്ന് വിഷമിക്കാതിരിക്കാൻ നമുക്ക് കൈകോർക്കാം. സമൂഹം നൽകുന്ന ആ നല്ല സാധനങ്ങൾ, നല്ല മനസ്സുകൾ ഞാൻ കോർത്തിണക്കി ഇവരെ ഈ സ്ഥാപനത്തിലേക്ക്, പുനർജീവൻ ഭോജനശാലയിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. അതുപോലെ പുതിയൊരു സംവിധാനമാണ് സൗജന്യ വസ്ത്രശാല. ഈ പുനർജീവൻ എന്ന ശരീരം തളർന്ന് ഈ വയ്യാത്ത മക്കളുള്ള ഈ കുടുംബത്തിലേക്ക് ഇന്ന് ടൺ കണക്കിനാണ് തുണികൾ വരുന്നത്. ഇത് ഞാൻ എത്തിക്കുന്നത് അർഹതപ്പെട്ട ഓർഫനേജുകൾ അറിയിക്കുമ്പോൾ ഞങ്ങളവിടെ എത്തിച്ചു കൊടുക്കും. നോർത്ത് ഇന്ത്യൻ വില്ലേജുകളിൽ ഒരു ജോഡിക്ക് ഒരു ജോഡി പോലും ഇല്ലാത്ത വില്ലേജുകൾ സർവേ നടത്തി, വൈദികരിലൂടെയും സോഷ്യൽ സർവീസുകാരുടെയും കൂടെ സർവേ നടത്തി. നമുക്കറിയാം, പലപ്പോഴും പ്രളയം വരുമ്പോഴും വലിയ ദുരന്തം വരുമ്പോഴും ഒത്തിരി സാധനങ്ങൾ വന്ന് ഡബ് ചെയ്ത് പോകും, മുഴുവൻ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കില്ല. അതിനാലാണ് ഞാൻ ഈ സർവേ നടത്തിയിട്ട് 100% പ്രാക്ടിക്കലായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നറിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് വണ്ടിയിൽ ഡൽഹിക്ക് പോണ വണ്ടികളൊക്കെ കയറ്റി വിട്ടുകൊണ്ട് ഒരു വസ്ത്രം പോലും നശിക്കാത്ത തരത്തിൽ ഉപയോഗിക്കുന്ന തലത്തിലേക്ക്. കാരണം 7 ടൺ തുണിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു 7000 8000 കുടുംബം അതിൽ നിന്നാണ് ഇവിടെ വരുന്നത് അല്ലേ. പിന്നെ അത് തിരിച്ചു പോകുന്നത് വീണ്ടും 8000 വസ്ത്രങ്ങളുടെ ദൗർബല്യമുള്ള സ്ഥലത്തേക്ക് എത്തിക്കാൻ പറ്റുമ്പോൾ കർത്താവായി ദൈവം, സൃഷ്ടാവായി ദൈവം 15,000 ആളുകളുടെ ഉള്ളിൽ ഒരു ഷഫ്ലിങ് നടത്തുന്നതിലാണ് പുനർജീവൻ്റെ ഈ എളിയവനും മക്കളും ഈ സൂക്ഷ്മതയോടെ അതിനെ കാണുന്നത്. അതിനായിട്ട് പുനർജീവൻ ഒരു വസ്ത്രശാല അവിടെ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വൈദികരും വസ്ത്രവ്യാപാര രംഗത്തെ ഏറ്റവും കർമ്മശ്രേഷ്ഠനായ നമ്മുടെ പുളിമൂട്ടിലിൻ്റെ എബി മാത്യു സഹോദരൻ ഓണർ ഇവിടെ സന്തോഷത്തോടു കൂടി വന്ന് ഒരു പേര് പ്രശസ്തിക്കല്ലാതെ ഹൃദയം നിറഞ്ഞൊരു തുണിശാല ഇത്ര വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കുടുംബപരമായി നടത്തുന്ന വസ്ത്രശാലകൾക്ക് അപ്പുറത്ത് നിറഞ്ഞ മനസ്സോടെ ഇന്ന് ഇവിടെ ഓപ്പൺ ചെയ്തു. നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ വസ്ത്രങ്ങളിവിടെ കൊണ്ടുവരാം. ആവശ്യക്കാർക്ക് കൂടെ വന്ന് ആവശ്യപ്പെട്ട വസ്ത്രം എടുത്തു കൊണ്ടുപോവാം. അതുപോലെ ഇവിടെ നിങ്ങളുടെ വീടുകളിൽ ആർക്കെങ്കിലും മുടി വെട്ടാനുണ്ടെങ്കിൽ ഇവിടെ ഇപ്പം നമ്മളൊരു മുടി വെട്ടുശാല തുടങ്ങിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗികളായിട്ടുള്ളവർക്കും പ്രായമായവർക്കും മാത്രം ഒരു മുടിവെട്ടുശാലയായിട്ടല്ല, അർഹതപ്പെട്ടവർക്ക് മുടിവെട്ടാൻ ഇവിടെയുള്ളൊരു അപ്പച്ചൻ തയ്യാറായപ്പോൾ ഒരു ഓപ്പൺ മുടിവെട്ടുശാല സൗജന്യമായിട്ട് ഇവിടെ തുറന്നിട്ടുണ്ട്. രോഗികളായിട്ട് കിടക്കുന്നവർക്ക് മുടിവെട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മുടിവെട്ടാൻ വന്ന് മുടിവെട്ടും. ഒപ്പം അവരെ തുടയ്ക്കുന്ന അല്ലെങ്കിൽ ആ അവസ്ഥയിലായിരിക്കും വീടുകളിലെ പരിചരണം. നമ്മൾ ഈ മക്കളോട് കൂടി ആയി യാത്ര ചെയ്തതുകൊണ്ട് അവരെ വാരിയെടുത്ത് ഒന്ന് കുളിപ്പിച്ചു കൊടുക്കും. ഒപ്പം അവരെ മുറിവുകൾ, ബെഡ് സോറൊക്കെ ഉണ്ടെങ്കിൽ എത്ര പുഴു വന്നതാണെങ്കിൽ പോലും അനുയോജ്യമായ ഡ്രസ്സിങ് കൊടുത്തുകൊണ്ട് സർവീസിലേക്ക് കൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ട് കുടുംബക്കാർക്കും രോഗിക്കും ഒരു അത്താണിയായിട്ട് മാറും. അതുപോലെ നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ വൃത്തി കുറേ സാധനങ്ങളൊക്കെ ഡബ്ബായി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് അറിയിച്ചാൽ ഞങ്ങൾ വന്ന് അത് വൃത്തിയാക്കി, ആ വൃത്തിയാക്കുന്നവരുടെ സേവനത്തിനനുസരിച്ച് നിങ്ങൾ പൈസ കൊടുത്താൽ അത്രയ്ക്ക് നല്ലത്. ബാക്കി നിങ്ങൾ ഉദ്ദേശിച്ച തരത്തിൽ ഇതുപോലെ ഒരുക്കി വെച്ച് തന്നിട്ട് ബാക്കിയുള്ളത് ഞങ്ങളിങ്ങോട്ട് കൊണ്ടുവരും, നിങ്ങൾ തരാണെങ്കിൽ. അപ്പോൾ അത് ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നത് അതിനുപയോഗയോഗ്യമാക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഉപയോഗയോഗ്യമാക്കാം.
ആക്രിക്ക് കൊടുക്കാൻ പറ്റുന്നത് ആക്രിക്ക് കൊടുക്കുക. ആക്രിക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന വേതനം കൊണ്ട് പണിക്കാർ കൂലിയോ വണ്ടിക്കൂലിയോ ഇല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമോ നിങ്ങളവിടെ വേസ്റ്റായി കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഒരുക്കി കൊടുക്കാൻ പറ്റാറുണ്ട്. മരുന്ന് മേടിക്കാൻ കാശില്ലാത്തപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലെ ആക്രി സാധനങ്ങളായിരിക്കും എനിക്ക് കൊടുത്തിട്ട് കിട്ടിയ പൈസ കൊണ്ട് ഉപയോഗപ്രദമാകാം. യഥാർത്ഥത്തിൽ നിങ്ങളറിയുന്നില്ല. എന്നാൽ നിങ്ങളിലൂടെ ദൈവം ചെയ്യുന്ന കാരുണ്യ പ്രവർത്തിക്ക് പുനർജീവൻ ഒരു കൈത്താങ്ങ്, ഒരു കാൽവെപ്പ് നടത്താണ്. അങ്ങനെയാണ് ഒരു 10 പ്രൊജക്റ്റുകൾ ഇവിടെ ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് സമൂഹത്തിനെ തുറന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പുനർജീവൻ ഈ ഓണാഘോഷം പൊൻപുലരിയായി വിരിയുന്നു. ഈ ഓണക്കാലങ്ങളിൽ ഈ ഓണാഘോഷത്തിൻ്റെ ഇടയിലും ഞാനും എൻ്റെ മക്കളും ഒരുങ്ങുകയാണ്. സെപ്റ്റംബർ 8 ജന്മദിനത്തിന് വേണ്ടി ഒരുങ്ങുക. ഈ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ പ്രായശ്ചിത്തത്തോടെ പരിത്യാഗത്തോടെയാണ് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം മുഴുവൻ നമുക്കായി രക്ഷയ്ക്കായി ഒരുക്കിയത്. ഇവിടുത്തെ ഈ പുനർജീവന ശുശ്രൂഷകളുടെ അടിസ്ഥാനം മുഴുവൻ പലപ്പോഴും ഞാൻ ദർശിക്കുന്നത് പ്രായശ്ചിത്തത്തോടെ പരിത്യാഗത്തോടെ പ്രാർത്ഥനയോടെ എപ്പോഴൊക്കെ ഒരുങ്ങാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ, എന്നിലൂടെ പുത്രനായി ദൈവം പരിശുദ്ധ അമ്മ ചെയ്യിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഒരു മേഖലയാണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്. എന്താണ് ഇത്ര ഇതൊക്കെ പണിതിട്ട് ഓട്ട് കഷ്ണത്തിൻ്റെ കട്ടിലെന്ന്. ആ ഓട്ട് കഷ്ണത്തിൻ്റെ കട്ടിലിൻ്റെ പ്രത്യേകത, എൻ്റെ സുഖസൗകര്യങ്ങൾ ഞാൻ ത്യജിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്യുമ്പോൾ സമൂഹത്തിന് വേദന കണ്ടുമുട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുത്രനായ ദൈവം, നമ്മുടെ യേശുനാഥനായ ദൈവം നമ്മളോട് ഒരു പാപം ചെയ്യാതെ മുറിവിനാൽ നമ്മുടെ മുറിവ് ഉണക്കുന്ന യേശുനാഥനെ ഒരു മുടിനാരയെങ്കിലും ത്യാഗത്തോടെ പരിത്യാഗത്തോടെ സ്നേഹിക്കുവാനായിട്ട് ആ ഓട്ടുമുറിയിൽ കിടന്ന് പരിത്യാഗം ചെയ്ത് ഉറങ്ങുമ്പോൾ സുഖസൗകര്യങ്ങളെ ത്യജിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങളൊക്കെ യാത്ര ചെയ്യുവാനായിട്ട് സാധിക്കുന്നു, സ്നേഹിക്കുവാൻ സാധിക്കുന്നു, മറ്റുള്ളവരുടെ വേദന കണ്ടുമുട്ടുവാനായിട്ട് ഈ ത്യാഗപ്രവൃത്തി. ഇപ്പോൾ എന്നോട് ചോദിക്കുക, ഇത് കയറുമേ ഈ 3 കെട്ടും ഈ കുരിശൊക്കെ ഉണ്ടല്ലോ, കഴുത്തിലെ ഒരു മാലയിലും കുരിശുണ്ടല്ലോ, ഈ ചാക്കുവസ്ത്രം ഇട്ട് പരിത്യാഗം ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെയുള്ള വേറിട്ട പ്രാചിത്ത പരിത്യാഗ പ്രാർത്ഥനയിലൂടെ ജീവിക്കുമ്പോഴാണ് വൈകുന്നേരങ്ങളിൽ ഈ കടന്നുപോയ ജീവിതാനുഭവങ്ങളിലെ പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നത്. പരിശുദ്ധ അമ്മയുടെ ജനനം മുതൽ യേശുവിൻ്റെ ജനനം വരെ പുനർജീവൻ ഭരതമലാശ്രമത്തിലൊരു ശുശ്രൂഷയുണ്ട് ഒക്ടോബറിൽ. പരിശുദ്ധ അമ്മയുടെ ജനനം മുതൽ പരിശുദ്ധ അമ്മ ക്രിസ്മസിലേക്ക് എത്തുന്നത് വരയ്ക്കുള്ള കാലഘട്ടം നോക്കിയാൽ മാത്രമേ ഉണ്ണി യേശുവിൻ്റെ കൂടെ നടക്കുന്ന അമ്മയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അന്ന യോവാക്കിം ദമ്പതികൾക്ക് ആ കാലഘട്ടത്തിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ അവഹേളനം പോലും കിട്ടിയൊരു കുഞ്ഞുമോളെ കിട്ടുന്ന കേട്ടപ്പോൾ അല്ലേ? എന്നിട്ടും പിതാവായ ദൈവത്തിൻ്റെ ഹിതം ഞങ്ങളിൽ നിറവേറി എന്ന് പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിലെ മാതാപിതാക്കൾക്ക് ഒരു ഉത്തരമായിട്ട് അന്ന യോവാക്കിം ദമ്പതികൾ തങ്ങളുടെ മകളെ ദൈവത്തിലേക്ക് ദേവാലയത്തിലേക്ക് സമർപ്പിച്ച് ഒരുക്കമുള്ളവളായി വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മക്കളുടെ ഇടയിൽ ജീവിക്കണമെങ്കിൽ എത്രമാത്രം ഒരുക്കമുള്ളതായിട്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഈ പ്രാചിത്ത പരിത്യാഗം എൻ്റെ പലരും ചോദിക്കുന്നുണ്ട്, ഈ മുടിയൊന്ന് വെട്ടിക്കളഞ്ഞുകൂടെ?
ഞാനിതൊരു ഭാഗ്യമായിട്ട് കാണാണ്. ഭക്ഷണത്തിനോടുള്ള ആസക്തിയും ആർത്തിയും എല്ലാം ത്യജിക്കുവാനും ഭക്ഷണത്തെക്കുറിച്ച് കഴിക്കുന്നത് പോലും ഓർമ്മയില്ല എനിക്ക്. എന്നാൽ ഞാൻ പൊതുവേദിയിലിരുന്ന് കഴിച്ചാൽ മല്ലേറ്റിട്ട മാതിരി ഓട് സാധനങ്ങളൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ഭക്ഷണത്തിനോടുള്ള ആ ആസക്തി വിട്ട് ബ്രഹ്മചര്യമാക്കി മാറ്റിയപ്പോൾ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുവാനായിട്ട് കർത്താവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധ അമ്മയോടുകൂടി ഇത് നയിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. വിശക്കുന്നവർക്ക് സമയാസമയം ഭക്ഷണം കൊടുക്കുവാൻ കർത്താവിൻ്റെ ഒരു ഉപകരണമാകുവാൻ, ഒരു സ്പൂണാവാൻ സാധിക്കുമ്പോൾ എനിക്കിത് അനുഗ്രഹമല്ലേ? എനിക്ക് പ്രായശ്ചിത്തത്തോടെ പരിത്യാഗത്തോടെ ഒരു ദിവസം കടന്നുപോയി എന്നറിയാൻ വൈകുന്നേരം ഈ മൂന്ന് കെട്ടും പിടിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് എന്ത് പ്രായശ്ചിത്തമാണ് നടന്നതെന്ന്, എന്ത് പരിത്യാഗമാണ് നടന്നതെന്ന്, എന്ത് പ്രാർത്ഥനയാണ് ഹൃദയത്തിൽ നടന്നതെന്ന് വിചിന്തനം ചെയ്യുമ്പോൾ തന്നെ സാധിക്കാത്ത സമാധാനത്തോടും സംതൃപ്തിയോടും കൂടി അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഉറങ്ങുമ്പോൾ ഒരു ദിവസം മുഴുവൻ ഉറങ്ങിയ സന്തോഷത്തിലൂടെ കൂടി ഉറങ്ങാനായിട്ട് ഇന്ന് സാധിക്കുന്നു. ബിസിനസ് ലോകത്ത്, സമ്പന്നതയുടെ ലോകത്ത്, സമ്പത്തിൻ്റെ കൊണ്ട് മൂടുന്ന കാലഘട്ടത്തിൽ പോലും ഒരു ഉറക്കമില്ലാത്ത ആ ജീവിതത്തിൽ നിന്ന് സമ്പന്നനിൽ സമ്പന്നനായ യേശുനാഥൻ്റെ കൂടെ കൂടിയപ്പോൾ എൻ്റെ ഉറക്കത്തിൻ്റെ സമൃദ്ധി, ഭക്ഷണത്തിലെ ഏറ്റവും മുന്തിയ ഭക്ഷണത്തിന് നടന്നിരുന്നപ്പോൾ ഇന്ന് ആ കഴിക്കുന്നതേക്കാളും സംതൃപ്തിയിൽ നിന്ന് ഒരു നേരം ഒരു നേരം ചിലപ്പോൾ കഴിച്ചെങ്കിൽ കഴിച്ച്, എന്നിട്ട് പോലും ആരോഗ്യമുള്ളവരെക്കാൾ ആരോഗ്യത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ ഒരുക്കുന്നു. എൻ്റെ ശാരീരിക വൈകല്യങ്ങളുടെ കുറവ് ഞാൻ പരിത്യാഗത്തിലൂടെ പ്രായശ്ചിത്തത്തിലൂടെ എടുക്കുമ്പോൾ ഈ സഹനം സഹിക്കുന്ന മക്കളെ സന്തോഷത്തിൽ കൊണ്ടു നടക്കുവാൻ എന്നെ എൻ്റെ ആരോഗ്യത്തെ അനാരോഗ്യമായി പ്രായശ്ചിത്തത്തോടെ പരിത്യാഗത്തോടെ ജീവിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുമ്പോൾ അവരിൽ കാണുന്ന സന്തോഷം യേശുവിനെ കണ്ടുമുട്ടാൻ എനിക്ക് സാധിക്കുന്നു. എന്നിൽ കർത്താവ് പറയാണ്, മോനെ മോനെ, നീ ഏറ്റവും ചെറിയവനായിട്ട് ആഗ്രഹിച്ചാൽ നിനക്ക് ഏറ്റവും വലിയത് കാണാനായിട്ട് സാധിക്കും. അവിടെ നിർധനരെന്നില്ല, നിരാലംബരെന്നില്ല, സമ്പന്നരെന്നില്ല, ആരിലും ദൈവത്തെ കണ്ടുമുട്ടണമെങ്കിൽ നാം എളിയവരായി ജീവിച്ചാൽ മതി.